പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ തട്ടിമാറ്റപ്പെടാതെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇത് കൊല്ലം ജില്ലയിലെ ഇരവിപുരത്ത് പ്രവർത്തിക്കുന്ന അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന അമ്മമാരുടെ സ്വർഗമാണ്. ഉറ്റവരും ഉടയവരുമൊക്കെ ഉണ്ടായിട്ടും വാർദ്ധക്യത്തിൽ അനാഥമായി പോയ അമ്മമാർ, വഴിയരികിലും റോഡിലുമൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടന്ന അമ്മമാരുമൊക്കെയാണ് ഇവിടെ കഴിയുന്നത്. പാർപ്പിടവും വസ്ത്രവും ഭക്ഷണവും മരുന്നുകളുമൊക്കെ നൽകി 50ഓളം വരുന്ന അമ്മമാരെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. ഓർക്കുക, അന്നദാനം മഹാദാനമാണ്. മറ്റൊരു ദാനത്തിനും ആരെയും പൂർണ്ണമായും സംതൃപ്തിയാക്കാൻ കഴിയില്ല. ഇവിടുത്തെ അമ്മമാർക്ക് വേണ്ടി ഒരു നേരത്തെ അന്നദാനം നിങ്ങൾക്ക് നൽകാൻ കഴിയുമോ? ഇവിടുത്തെ അമ്മമാർക്കായി വസ്ത്രങ്ങൾ നൽകാൻ കഴിയുമോ? ഇവിടുത്തെ അമ്മമാർക്കായി മരുന്നുകൾ വാങ്ങാൻ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ? ഇവിടുത്തെ അമ്മമാരെ ഒരൽപ്പം ഒന്ന് ആനന്ദിപ്പിക്കാൻ കലാകാരന്മാരും കലാകാരികളുമായി നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളുടെയൊക്കെ ആഘോഷ പരിപാടികൾ, പിറന്നാൾ ദിനങ്ങൾ, ഇതൊക്കെ ആഘോഷപൂർവ്വം നിങ്ങൾ കൊണ്ടാടുമ്പോൾ ഈ അമ്മമാർക്കൊപ്പം ഒരു നേരത്തെ ഭക്ഷണം നൽകിക്കൊണ്ട് നിങ്ങൾക്കും കഴിക്കാൻ കഴിയുമോ? എങ്കിൽ നിങ്ങൾക്കായി അഭയത്തിൻ്റെ സ്വർഗവാതിൽ തുറന്നു തരും. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഏതു തരത്തിലാണെങ്കിൽ പോലും ഇവിടെ സ്വീകരിക്കും. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമുക്ക് ഞാനാണ് വലുതെന്ന പാപമുണ്ട് എങ്കിൽ, ഒരൽപ്പം ദേഷ്യവും മുൻകോപവും ഒക്കെ ഉണ്ട് എങ്കിൽ ഇതുപോലത്തെ സ്ഥാപനങ്ങളിൽ ഇടയ്ക്കൊന്ന് എത്തിച്ചേരണം. ഈ അമ്മമാർക്കൊപ്പം ഒരൽപ്പം സമയം ചിലവഴിക്കണം. അപ്പോൾ ശരിക്കും നാം ആരാണ് എന്ന് നമുക്ക് സ്വയം മനസ്സിലാകും. ജീവിതത്തിൻ്റെ എല്ലാ ഭാഗത്തു കൂടെയും സഞ്ചരിച്ച അമ്മമാരാണ് ഇത്. കൗമാരവും യൗവനവും കടന്ന് വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ഭക്ഷണത്തിലിടുന്ന കറിവേപ്പില പോലെ വലിച്ചെറിയപ്പെട്ട ജീവിതങ്ങൾ. തീർച്ചയായും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇവിടെ എത്തണം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകണം. അത് ഈ അമ്മമാർ പ്രാർത്ഥനയോടെ എന്നും നിങ്ങളെ ഓർക്കും.